പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അലക്ക് യന്ത്രങ്ങൾ തകരാറിലായിട്ട് മാസങ്ങളായി. പകരം പുതിയവ എത്തിച്ചെങ്കിലും മഴയും വെയിലും കൊണ്ട് നശിക്കുകയാണ്. നിലവിൽ ആയിരങ്ങൾ മുടക്കിയാണ് പുറത്തുനിന്നും തുണികൾ അലക്കിക്കൊണ്ടുവരുന്നത്.
പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അലക്കുശാലയുടെ പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങളായി. രോഗികളുടെ ബെഡ്ഷീറ്റും ഓപ്പറേഷൻ തിയേറ്ററിൽ ഉപയോഗിക്കുന്ന തുണികളും ഉൾപ്പെടെ അലക്കിക്കൊണ്ടുവരുന്നത് പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രി ലോണ്ടറിയിൽ നിന്നാണ്. ഷീറ്റൊന്നിന് പന്ത്രണ്ട് രൂപ നൽകണം. ഒരു ദിവസം എഴുന്നൂറോളം തുണികളാണ് അലക്കാനായി ഉണ്ടാകുക. എണ്ണായിരത്തോളം രൂപ ഇതിനായി ചിലവാകും. കാലപ്പഴക്കത്താൽ തകരാറിലായ യന്ത്രങ്ങൾക്ക് പകരമെത്തിച്ചവ അലക്കുശാലയുടെ പുറത്ത് മഴയും വെയിലും കൊണ്ട് നശിക്കുകയാണ്.
രോഗികളുടെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന തുണികൾ അലക്കുന്നത് ഇപ്പോൾ പിന്നെ പ്രൈവറ്റ് പിന്നെ അലക്ക് പിന്നെ ലോണ്ടറിയിൽ കൊടുത്തിട്ടാണ് അലക്ക് പിന്നെ നടത്തപ്പെടുന്നത്. ഇപ്പോൾ പുതിയ മെഷീൻ കൊണ്ടുവന്നുവെങ്കിലും അത് പുറത്തിട്ട് നശിക്കുന്ന ഒരു രൂപത്തിലാണ് ഈ മെഡിക്കൽ കോളേജ് അധികാരികളുടെ അനാസ്ഥ കൊണ്ട് സംഭവിച്ചു പോകുന്നത്. തീർച്ചയായിട്ടും ഇതിനെല്ലാം ഇവിടെ ഒരു വലിയ പിന്നെ പ്രതിസന്ധി ഘട്ടത്തിലേക്കാണ് പിന്നെ ഈ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പോകുന്നതെങ്കിൽ ഇപ്പോൾ അലക്ക് മെഷീനുമായി ബന്ധപ്പെട്ടാണ് എനിക്കിവിടെ പിന്നെ പറയാനുള്ളത്. അലക്ക് മെഷീൻ പുതിയത് വന്നിട്ടുണ്ട് എങ്കിലും വെള്ളവും മഴയും വെയിലും കൊണ്ട് നശിക്കുന്ന ഒരു രൂപത്തിലാണ് അത് കാര്യങ്ങൾ പോകുന്നത്. തീർച്ചയായിട്ടും അതിനെതിരെ ഗവൺമെന്റ് കണ്ണ് തുറന്നില്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് പോവേണ്ടി വരും എന്നാണ് ഞങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്.
ലക്ഷങ്ങൾ വില വരുന്ന യന്ത്രങ്ങൾ അലക്ഷ്യമായി ഇട്ട് നശിപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. News bureau, Taliparamba.